بحمد ربي أبدأ المنيرة، ثم الصلاة والسلام السيرة على نبي اسمه محمد، أبوه عبد الله منه مفرد.
أبوه عبد الله منه مفرد.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ഇസ്ലാം പ്രഖ്യാപിച്ചതോടുകൂടെ സ്വഹാബികൾക്ക് നേരെയുള്ള അക്രമങ്ങൾ കടു ശക്തമാവുകയാണ്. അക്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും അവർ പ്രയാസപ്പെടും. അതോടൊപ്പം അവർ ഖുർആൻ ശ്രദ്ധിച്ച് കേൾക്കുമായി. ഖുർആൻ കേൾക്കാൻ അവർക്കിഷ്ടമായി. രാത്രി പാത്തും പതുങ്ങിയും അറിയാതെ ഖുറൈശി നേതാക്കന്മാർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധ ഖുർആനിന്റെ പാരായണം കേൾക്കാൻ വന്നു നിൽക്കുമായി. രാത്രി നമസ്കാരത്തിൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുന്നത് കേൾക്കാൻ അബൂ സുഫിയാൻ ആ കൂട്ടത്തിലുണ്ട്, അബൂജഹലുണ്ട്, അഖ്നസ് ഇബ്നു ഷുഗൈഖുണ്ട്. അങ്ങനെ പ്രമുഖർ പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖിറാഅത്ത് കേൾക്കാൻ വന്നു നിന്നു. പക്ഷെ അവരുടെ കിബർ, അവരുടെ അഹങ്കാരം ഇസ്ലാമിലേക്ക് കടന്നു വരാൻ അവരെ തടഞ്ഞു. മാത്രവുമല്ല, പകലിൽ പീഡനങ്ങൾ കടുപ്പിച്ചുകൊണ്ടേയിരുന്നു, ശക്തമായ പീഡനങ്ങൾ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് ഹിജ്റ പുറപ്പെടാൻ കൽപ്പിക്കുകയാണ്. നാട്ടിൽ നിന്ന് വിശ്വാസവുമായി ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം, പലരും മരണപ്പെട്ടു, പലരും പലരെയും ക്രൂരമായി കൊലപ്പെടുത്തി. മുസ്ലിമായിക്കൊണ്ടിനി മക്കയിൽ ജീവിക്കാൻ കഴിയില്ല എന്ന സാഹചര്യം പോലും. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് അലിമ അന്ന അസ്ഹമ അൻ-നജാശി മലിക്കുൽ ഹബശ മലിക്കുൻ ആദിലുൻ. അപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയുന്നത്, നജാഷി അഥവാ നേഗസ് രാജാവ്, അബസീനിയയിലെ ഭരണാധികാരി, ഹബ്ശയിലെ ഭരണാധികാരി, അദ്ദേഹത്തിന്റെ പേര് അസ്ഹമ അല്ലെങ്കിൽ അസ്ഹുമ.
അദ്ദേഹം ആദിലായ നീതിമാനായ ഒരു ഭരണാധികാരിയാണ്. അദ്ദേഹത്തിന്റെ അരികിൽ നീതിയുണ്ടാകും, അവിടെ ചെന്നാൽ സംരക്ഷണമുണ്ടാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയും. ലാ യുദ്ലിമു ഇൻദഹു അഹദുൻ അബദ, ഒരാളും അദ്ദേഹത്തിന്റെ അരികിൽ ആക്രമിക്കപ്പെടുകയില്ല. ഒരു പ്രതീക്ഷയുടെ തുരുത്തു കാണുകയാണ്. മക്കയിൽ പീഡനങ്ങളാണ്, ആക്രോശങ്ങളാണ്. ഓരോ പകലിലും നീണ്ടു നിൽക്കുന്ന പരീക്ഷണത്തിന്റെ രാ പിന്നെ നിമിഷങ്ങളാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിലെ തന്റെ പ്രിയപ്പെട്ടവരോട് ഹബിഷയിലേക്ക് പുറപ്പെടാൻ ആവശ്യപ്പെടുകയാണ്. ദുർബലരായ സ്വഹാബികൾ, പ്രതിരോധിക്കാൻ കഴിവില്ലാത്ത പാവങ്ങൾ, അവർ അവരുടെ ഭാണ്ഡങ്ങൾ ഒരുക്കുന്നു. ഹബിഷയിലേക്ക് ആവശ്യമായ പാഥേയങ്ങൾ തയ്യാറാക്കുന്നു. അവരുടെ ഏറ്റവും വലിയ പാഥേയം അവരുടെ ഹൃദയത്തിലുണ്ടായിരുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലൗ ഖറജ്തും ഇലാ അർദിൽ ഹബശ ഫഇന്ന ബിഹാ മലിക് ലാ യുദ്ലമു ഇൻദഹു അഹദുൻ വഹിയ അർദു സിദ്ഖിൻ. നിങ്ങൾ ഹബശയിലേക്കാണ് പോകുന്നത്, അവിടെ ഒരു ഭരണാധികാരിയുണ്ട്, അദ്ദേഹത്തിന്റെ അരികിൽ ഒരാളും ആക്രമിക്കപ്പെടുകയില്ല. സിദ്ഖിന്റെ ഭൂമിയാണത്. ഇത് ഇസ്ലാമിക രാജ്യമല്ല, ഇസ്ലാം അവിടെ എത്തിയിട്ടില്ല. പക്ഷേ അവിടെ നിർഭയത്വമുണ്ട്. അവരുടെ വിശ്വാസമനുസരിച്ചുകൊണ്ട് അവിടെ ജീവിക്കാം, അവിടെ നീതിയുണ്ട്. ആ നീതിയുടെ നാട്ടിലേക്ക് നിങ്ങൾ പുറപ്പെടുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് പറയുക. എത്ര ത്യാഗമായിരിക്കും പ്രിയമുള്ളവരെ ആ യാത്ര. നമ്മളുടെ നാട്ടിൽ നിന്ന് പകുത്തു നടുക എന്നുള്ളത്, എന്നെ ശബ്ദം കേൾക്കുന്നതിൽ പ്രവാസികളിലെ നാട് എത്രമാത്രം നമുക്ക് പ്രിയപ്പെട്ടതാണ്. ആ നാട്ടിൽ നിന്ന് പറിച്ചു നടുകയല്ല, ഇനി തിരിച്ചു വരുമോ എന്ന് പോലും അറിയില്ല. ചെല്ലുന്ന നാട്ടിലെ ഭാഷയെന്ത്, പോകുന്ന വഴി, ആ വഴിയിൽ ഭക്ഷണം തീർന്നാൽ എന്തായിരിക്കും സാഹചര്യം, പോകുന്ന വഴിയിൽ ശത്രുക്കൾ ഞങ്ങളെ പിടിക്കുമോ, ഒന്നും അറിയില്ല. ചെല്ലുന്ന നാട്ടിന്റെ സാഹചര്യമോ ഭാഷയോ ഭരണാധികാരിയെയോ ഒന്നും അറിയാതെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വിശ്വാസത്തിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൽ തവക്കുലാക്കി സ്വഹാബികൾ യാത്ര തിരിക്കുകയാണ്. എല്ലാം ഇട്ടേച്ചുകൊണ്ടാണ് ആ യാത്ര. ജനിച്ച നാട്, പ്രിയപ്പെട്ട മണ്ണ്, കെട്ടിയുണ്ടാക്കിയ അവരുടെ സ്വപ്നമായിരുന്ന വീട്, അവരുടെ കുടുംബം, അവരുടെ പ്രിയപ്പെട്ടവർ, എല്ലാം എല്ലാം ഒരുപാടൊരുപാട് സ്വപ്നങ്ങൾ, ഒരുപാട് ഒരുപാട് പ്രതീക്ഷകൾ, അവരുടെ കച്ചവടം, സമ്പാദ്യ മാർഗങ്ങൾ, ഇതെല്ലാം മക്കയിൽ വിട്ടുകൊണ്ട് ഇതിനേക്കാളെല്ലാം വലുത് ഞങ്ങൾക്ക് ദീനാണ് എന്ന പ്രഖ്യാപനമാണ് ഹിജറ.
ഹിജ്റ പ്രഖ്യാപനമാണ്. ഞങ്ങളുടെ നാടിനേക്കാൾ പ്രിയപ്പെട്ടത് ദീനാണ്, ഞങ്ങളുടെ സമ്പത്തിനേക്കാൾ പ്രിയപ്പെട്ടത് ദീനാണ്, ഞങ്ങളുടെ കുടുംബത്തേക്കാൾ പ്രിയപ്പെട്ടത് ദീനാണ്. ഈ ദുനിയാവിൽ ഞങ്ങൾക്ക് വേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശത്തിൽ ജീവിക്കാനുള്ള മനസ്സാണ്, സാഹചര്യമാണ് എന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാം ഇട്ടേച്ചുകൊണ്ട് ആദർശത്തിനു വേണ്ടി സകലതും ത്യജിച്ച് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ താണ്ടിയുള്ള യാത്രയാണ് ഹിജ്റ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബികളോട് പുറപ്പെടാൻ ആവശ്യപ്പെടുന്നു. നബുവത്തിന്റെ അഞ്ചാം വർഷം റജബ് മാസത്തിൽ ഒരു കൊച്ചു സംഘം യാത്ര ആരംഭിക്കുകയാണ്. ആ യാത്രയിൽ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ഉണ്ട്, അദ്ദേഹത്തിന്റെ ഭാര്യ റുഖയ്യയുണ്ട്. ഈ ദമ്പതികൾ രണ്ട് ഹിജ്റയിലും പങ്കെടുത്തവരാ. അബൂ ഹുദൈഫ ഇബ്നു ഉത്ബ, അദ്ദേഹത്തിന്റെ ഭാര്യ സഹ്ല ബിൻതു സുഹൈൽ, സുബൈർ ബിൻ അവ്വാമുണ്ട്, മുസ്അബ് ബിൻ ഉമൈർ ഉണ്ട്, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ഉണ്ട്. നോക്കൂ, എത്ര സമ്പത്ത് മക്കയിൽ വിട്ടുകൊണ്ടായിരിക്കും അബ്ദുറഹ്മാൻ ബിൻ ഔഫിന്റെ യാത്ര. അറിയപ്പെട്ട കച്ചവടക്കാരനാണ്. കച്ചവടമൊക്കെ അവിടെ വിട്ടു, കച്ചവട ചരക്കുകളും എല്ലാം വിട്ടേച്ചുകൊണ്ട് എന്റെ ദീൻ അതാണ് എനിക്ക് പ്രിയപ്പെട്ടത് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് യാത്ര തിരിക്കുന്നു. അബൂ സലമ, അദ്ദേഹത്തിന്റെ ഭാര്യ ഉമ്മു സലമയുണ്ട്, ഉസ്മാൻ ബിൻ മദ്ഊൻ, ആമിർ ബിൻ റബീഅ, അദ്ദേഹത്തിന്റെ ഭാര്യ ലൈല ബിൻത് അബി ഹസ്മ, അതുപോലെ തന്നെ Abu Sabra, Suhail ibn Baida, Abu Hatib ibn Amr. അങ്ങനെ ഒരു കൊച്ചു സംഘം, പതിനഞ്ചോ പതിനാറോ വരുന്ന ഒരു ചെറിയ സംഘം, അവരാണ് യാത്ര തിരിക്കുന്നത്. നാല് സ്ത്രീകൾ ആ കൂട്ടത്തിലുണ്ട്. അതിൽ ചില ആളുകൾ ഹബിഷയിലെത്തി. അവർക്ക് പിന്നീട് അവിടെ സന്താനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മഹാനായ അബു ഹുദൈഫ, അദ്ദേഹത്തിന് മുഹമ്മദ് എന്നൊരു കുട്ടി ഹബിഷയിൽ ജനിച്ചു. അബൂ സലമക്ക് സൈനബ് എന്നൊരു പെൺകുട്ടി ഹബിഷയിൽ ജനിച്ചു. ഈ സംഘം മദീനയിൽ നിന്ന് പുറപ്പെടുന്നു, മക്കയിൽ നിന്ന് പുറപ്പെടുന്നു. രഹസ്യമായിട്ടാണ് യാത്ര. അറിഞ്ഞാൽ ആക്രമിക്കപ്പെടും, അറിഞ്ഞാൽ കൂടുതൽ സങ്കീർണമാകും. രഹസ്യമായി യാത്ര ചെയ്യണം, അതാണ് കൽപ്പന. കടൽ മാർഗമാണ് യാത്ര. കച്ചവടത്തിനുള്ള രണ്ട് കപ്പലുകൾ മക്കയിലേക്കെത്തുന്നു. അതിൽ അവർ കയറി.
ആഴക്കടലിൽ ഹൃദയത്തിൽ ഉറച്ച വിശ്വ വിശ്വാസം പാതേയമാക്കി ആ കൊച്ചു സംഘം ഹബിഷ ലക്ഷ്യമാക്കി പുറപ്പെടുകയാണ്. അവർ പ്രഖ്യാപിച്ചു, ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടത് ഞങ്ങൾക്ക് ലാ ഇലാഹ ഇല്ലല്ലയാണ് എന്ന്. മക്കയിൽ വിശ്വാസവുമായി ജീവിക്കാൻ കഴിയില്ല എന്ന് വന്നപ്പോൾ ആ വിശ്വാസം ഹൃദയത്തിലേറ്റി മറ്റൊരു നാട്ടിലേക്ക് ചെന്ന് അവർ അവിടെ മുസ്ലിമീങ്ങളായി ജീവിച്ചു. മുഴുവൻ സ്വഹാബികളും ആ സമയത്ത് ഒന്നാമത്തെ ഹബിഷയിലേക്കുള്ള യാത്രയിൽ പങ്കാളിയായിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ തന്നെയുണ്ട്. മറ്റു സഹാബികളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ മക്കയിൽ തന്നെ കഴിഞ്ഞു. ചരിത്രം നമ്മളോട് കഥയോതുകയാണ്. നമ്മളുടെ മുൻഗാമികളുടെ ത്യാഗത്തിന്റെ, സഹനത്തിന്റെ, അവർ ഇസ്ലാമിനു വേണ്ടി ജീവിതം മാറ്റിവച്ചതിന്റെ വലിയ ഏടുകൾ. പ്രിയമുള്ളവരെ, ചരിത്രം കേട്ടുപോകാനല്ല, ചരിത്രം ആവർത്തിക്കണം, ചരിത്രം സൃഷ്ടിക്കണം. ഈ ചരിത്രങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇസ്ലാം എന്ന ആദർശത്തെ നമ്മുടെ സമൂഹത്തിന് കൈമാറാൻ, തൗഹീദ് അറിയാത്ത മനുഷ്യർ ഇന്നും ഒരുപാട് നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. അവർക്ക് ആ വെളിച്ചം കൈമാറാൻ ആ പ്രബോധന പ്രവർത്തനങ്ങളിൽ നമ്മളും പങ്കാളികളാകണം. നമ്മുടെ മുൻഗാമികളുടെ ചരിത്രങ്ങൾ അതാണ് നമുക്ക് കൈമാറുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അത്ഭുതമാണ്. ഓരോ നിമിഷങ്ങളും നമുക്ക് പഠിക്കാനാണ്, പകർത്താനാണ്. ആ ഓരോ നിമിഷങ്ങളും ഒപ്പിയെടുത്ത് നമ്മളുടെ മുൻഗാമികൾ നമുക്ക് കൈമാറിയെങ്കിൽ ആ ചരിത്രം അറിയാത്ത മനുഷ്യരിലേക്ക് നമ്മൾ കൈമാറുക. ആമുഖത്തിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ അറിഞ്ഞുകഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനും സ്നേഹിക്കാതിരിക്കാൻ, അടുക്കാതിരിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ചരിത്രം ഇൻഷാ അല്ലാ നമുക്ക് തുടരണം. തുടർന്നു വരുന്ന റമദാനുകളിൽ ഈ ചരിത്രത്തിന്റെ ബാക്കി ഭാഗങ്ങൾ, ഒന്നാം ഹിജ്റയ്ക്ക് ശേഷമുള്ള ചരിത്രത്തിന്റെ തുടർന്നുള്ള അധ്യായങ്ങൾ, മദീനയിലെ ജീവിതം, അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവ ചരിത്രം അത് വിശദമായി കൊണ്ട് പഠിച്ച് നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അള്ളാഹു സഹായിക്കട്ടെ. നമ്മളുടെ വിശ്വാസങ്ങൾക്ക് സ്ഥൈര്യം പകരുന്നതാണ് ചരിത്രം. നമ്മുടെ ഹൃദയങ്ങളിൽ ഈമാൻ നിറക്കുന്നതാണ് ചരിത്രം. അതുകൊണ്ട് തന്നെ ഈ പഠനം ഇവിടെ അവസാനിപ്പിക്കരുത്.
ചരിത്ര പഠനം നാം തുടരുക. ഇൻഷാ അല്ലാ, അള്ളാഹു സഹായിക്കുകയാണെങ്കിൽ അടുത്ത റമദാനിൽ തുടർന്ന് നമുക്ക് ഈ ചരിത്രഭാഗത്തിന്റെ മറ്റു വിഷയങ്ങൾ പഠിക്കാം. പ്രാർത്ഥനകളോടുകൂടെ ഇനിയുള്ള റമദാനിലെ പുണ്യ ദിവസങ്ങളെ നാം ഉപയോഗപ്പെടുത്തുക. റമദാനിലെ ഓരോ നിമിഷങ്ങളും നിധികളാണ്. അവസാനത്തെ പത്തിലെ ഓരോ സമയങ്ങളും അത് നമുക്കുപയോഗപ്പെടുത്താൻ സാധിക്കണം. അതിനൊരു ക്രമീകരണമുണ്ടാക്കി ഇബാദത്തുകളിൽ മത്സരിക്കുക. സ്വർഗം, ആ സ്വർഗത്തിനു വേണ്ടി അള്ളാഹുവിനോട് ചോദിച്ച് സ്വർഗത്തിനു വേണ്ടി മത്സരിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാകണം. അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേരാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇത്തരം ഒരു നന്മയുടെ പിന്നിൽ ഒരുപാട് നമ്മളുടെ പ്രവർത്തകന്മാർ, വിദ്യാർത്ഥി സുഹൃത്തുക്കൾ ത്യാഗം ചെയ്തിട്ടുണ്ട്. ഒന്നും അവരാഗ്രഹിച്ചിട്ടില്ല, അവരാഗ്രഹിക്കുന്നുമില്ല. അള്ളാഹുവിന്റെ സ്വർഗമാണ് അവർ കൊതിക്കുന്നത്. ആരും ഈ വീഡിയോയുടെ മുന്നിൽ വരികയോ അല്ലെങ്കിൽ അവരുടെ പേരുകൾ എഴുതി കാണിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ അവർക്ക് വേണ്ടി ഉണ്ടാകണം. ഇത്തരം നന്മയുടെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകൾക്കും അള്ളാഹു വലിയ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഇഖ്ലാസ് പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് പണ്ഡിതന്മാർ നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയി. അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. പലരുടെയും മാതാപിതാക്കൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റമദാൻ ഉപയോഗപ്പെടുത്താനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.